ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലയിൻസുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, ഡിം ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മ് ബ്രൈറ്റ് സ്വിച്ച് കംപ്ലയിൻറ്റ് ഉണ്ട്, റിയർ ബ്രേക്കിൻ്റെ ലിവർ ഇടയ്ക്ക് സ്റ്റക്ക് ആവണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സെൻട്രൽ സ്റ്റാൻഡ് കംപ്ലയിൻറ്റ്, അതായത് സെൻട്രൽ സ്റ്റാൻഡ് പ്രോപ്പറായിട്ട് വർക്കാവുള്ള, അതായത് മുകളിലേക്ക് തന്നെ ഇല്ല, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ബ്രേക്ക് ഇടയ്ക്ക് സ്റ്റക്കായി പോണ കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ വീൽ ഓടി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറിന് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ തേയ്മാനം ക്ലിയർ അല്ല, ഇതുണ്ട്. അപ്പോൾ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ നല്ല രീതിയിൽ സ്ക്രാച്ച് പോലെ ലൈനറുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ ഈ ഹബിനകത്ത് വന്നാണ് പ്രോബ്ലം. ഹബ്ബ് സ്ക്രാച്ച് ആയിക്കുന്നുണ്ട്, ഇത്രയും തേയ്മാനം വന്നിട്ടുണ്ട് ഹബിനകത്ത്. അപ്പോൾ നമ്മളിപ്പോൾ ലൈനർ ഇപ്പോൾ ഓൾറെഡി ലൈനർ തീർന്നേക്കാണ്. ലൈനർ മാറ്റി ഇടണമെന്ന് വെച്ചാൽ പോലും നമുക്ക് ഈ ഹബിന് ഈ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ലൈനർമേക്ക് അതേപോലെ തന്നെ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നോലെ നമുക്ക് ലൈനർ മാറ്റി ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കാം, പക്ഷേ ബ്രേക്ക് ഒരു ക്ലിയർ ആയിരിക്കില്ല. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഈ സ്ക്രാച്ചുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, ഈ സ്ക്രാച്ചുള്ള ഈ ഭാഗം നമ്മൾ ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാറ്റി അത് പുതിയത് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അതായത് അലൈവീലാണ് നമുക്കിത് ശരിക്കും പറഞ്ഞാൽ മാറ്റണമെന്നുണ്ടെങ്കിൽ അലൈവീൽ സെറ്റപ്പ് അടിയെ മാറ്റാം, അത് നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ അങ്ങനെ വന്ന കേസിൽ നമ്മൾ ലെയ്ത്തിൽ കൊടുത്താൽ നമുക്ക് ഈ ഡ്രം സ്ലീവ് മാത്രമായിട്ട് മാറ്റി കിട്ടും. ഏകദേശം എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തഞ്ഞൂറ് താഴെ കണ്ട് അതിൻ്റെ റേറ്റ് വരാം. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. എസ്റ്റിമേറ്റിൽ എന്തായാലും നമുക്ക് ഈ ലൈനർ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ എസ്റ്റിമേറ്റിൽ ലൈനർ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ലൈനർ നമ്മൾ പുതിയ ലൈനർ ഇട്ടാലും ഹബ്ബി സ്ക്രാച്ച് ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ബ്രേക്ക് ഒരു ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല, അതൊന്ന്. പിന്നെ എന്ന് ഞാൻ ലൈനറും ഇതേപോലെ തന്നെ സ്ക്രാച്ച് കാര്യങ്ങൾ വരും. അപ്പോൾ അത് നമ്മുടെ ബ്രേക്കിൻ്റെ എഫിഷ്യൻസിനെ ബാധിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞേക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിനൊക്കെ ചെറിയ ലൂസ് ഉണ്ട്, അത് ടൈറ്റ് ചെയ്തിടാം. ചെയിനൊക്കെ പുതിയ ചെയിനാണ്. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യും. എഞ്ചിൻ ഓയിൽ ഓൾറെഡി ഇല്ല, ഒട്ടും ഇല്ല. ഈ ഒരു അവസ്ഥ ഇതിപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടാൻ കുറേ നാളായി. നമ്മളിപ്പോൾ സർവീസിൻ്റെ ടൈമായി വരുമ്പോഴത്തേക്ക് നമുക്കതിന് ഓയിൽ ഉണ്ടാവാറില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ്റെ എഞ്ചിനുമായി റിലേറ്റഡ് ആയിട്ട് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ പുകയുടെ പ്രശ്നമുണ്ട്, അതൊക്കെ അറിയാവുന്ന കേസാണ്. അപ്പോൾ തൽക്കാലം ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ കുറഞ്ഞു പോകും. ഓട്ടത്തിൻ്റെ അനുസരിച്ച് നമ്മളത് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നുള്ളൊരു കംപ്ലൈൻറ്റ് മെയിൻ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടാണ്. മെയിൻ സ്റ്റാൻഡിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ചേസുമേന്ന് ഇവിടുന്ന് വിട്ടിരിക്കുകയാണ്. അത് കണ്ടോ, അപ്പോൾ ലൈൻ ഈ സൈഡ് ഓക്കെ കറക്റ്റ് പിന്ന് പിടിക്കുന്നുണ്ട്, ഈ സൈഡ് ചേസുമേന്ന് വിട്ടു പോകുന്നേക്കാണ്. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇതൊന്ന് വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വെൽഡ് ചെയ്ത് നമുക്ക് എടുക്കാം. ഏഹ് അങ്ങനെയാണ് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാം നമുക്ക് എന്തെങ്കിലും. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. ഏ കാരണം ഇപ്പോഴത്തെ പെട്രോൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവേണ്ടതാണ്. അതായത് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണിക്കാറുണ്ട് സാധാരണ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിലൊന്നുമില്ല. അപ്പോൾ നമ്മൾ തൽക്കാലം അഴിക്കുന്നില്ല, കാരണം കാർബറേറ്റർ അഴിച്ചാൽ പത്തഞ്ഞൂറ് രൂപ നമുക്ക് എന്തെങ്കിലും ചിലവാണ്. അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ പോട്ടെ.
പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിച്ച് അതിൻ്റെ ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബാക്കിലത്തെ ടയറൊക്കെ നമ്മൾ ഇനി മാറ്റിയിടുന്ന സമയത്ത് ഈ മോഡലൊന്നും ഇടാതിരിക്കട്ടോ. നമ്മളിപ്പോൾ ഇത് ഓവർ ഗ്രിപ്പാണത്, കാരണം വണ്ടി പാളിച്ച് കാണിക്കും. അത് ഇനിയിപ്പോൾ മാറ്റിയിടുമ്പോൾ എം ആർ എഫിലോ വല്ല സാപ്പറോ ആ മോഡലൊക്കെ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാല് വർഷത്തോളം ആയിട്ടുണ്ട് ബാറ്ററി. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ടര വോൾട്ടിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബോർഡർ ലൈനിലേക്ക് ആയിട്ടുണ്ട് കംപ്ലൈൻറ്റിൻ്റെ. മാക്സിമം ഓടാ ഓടണോടത്തോളം ഓടിക്കുക, പക്ഷേ ഓൾറെഡി കംപ്ലയിൻസിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ഓയിൽ ഓയിൽ കയറി കത്തണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് ആവാനായിട്ടുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഷോർട്ട് കംപ്ലൈൻറ്റ് അഞ്ച് ഉറപ്പായിട്ടും വണ്ടി വഴി പെട്ടുപോകല്ലോ. അപ്പോൾ നമുക്കത് മാറ്റി കളയാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഈ സൈഡിലത്തെ പാനലൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട് മാറ്റുന്ന കേസൊക്കെ, അതൊക്കെ നമുക്ക് കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതിനകത്ത് ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഹബിൻ്റെ കേസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഹബ്ബ് സ്ലീവിങ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ലേറ്റി കൊടുത്താൽ നമുക്ക് ഇന്ന് കൊടുത്താൽ ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണക്കാക്കിയിട്ട് ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് പറയാം. ഓക്കെ.